പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് മലയോര പ്രദേശത്തെ കൃഷിക്കാർക്ക് പട്ടയം നൽകി കുടിയൊഴിപ്പിക്കൽ എന്നും കോൺഗ്രസിന്റെ കർമ്മ പരിപാടിയായപ്പോ അതിനെ തകർത്തത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും കർഷക പ്രസ്ഥാനവുമാണ്. ഇടുക്കി ജില്ലയിലെ മലയോര ജനത നടത്തിയ ത്യാഗോജ്ജലമായ സമരവും പോരാട്ടവുമാണ് എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. ഇപ്പോ കോൺഗ്രസിന്റെ അക്ഷരസ് തന്നെ അസംബ്ലി പോയിരിക്കുക. കോൺഗ്രസിന് M E M L A ഇല്ല, എം എൽ എ ഇല്ല. അഞ്ച് സീറ്റാണുള്ളത്. അഞ്ച് സീറ്റും ഒന്നും കോൺഗ്രസിനില്ല. നാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഒരെണ്ണം മാത്രം ജോസഫിന്റെ പാർട്ടി തൊടുപുഴ. കോൺഗ്രസിനെ സാമാന്യനെ കെട്ടുകെട്ടിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ശക്തിപ്പെടുത്തുന്നതിന് ആ അടിസ്ഥാനത്തിൽ നിങ്ങൾ ചെയ്തു തന്ന മഹത്തായ സേവനം, സഹായം എന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നന്ദിപൂർവ്വം ഓർമ്മിക്കുമെന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം കേന്ദ്ര ഗവൺമെന്റിന്റെ അപഗണനയാണ്. അതാ ഒരു കേന്ദ്ര മന്ത്രി പൊങ്കാമൻ ഇപ്പൊ പറഞ്ഞു, നിങ്ങൾ പിന്നോക്കാണെന്ന് അങ്ങ് സമ്മതിച്ചേക്കാം, ഞങ്ങൾക്ക് സൗകര്യമില്ല അങ്ങനെ അങ്ങ് സമ്മതിക്കാൻ. കാരണം നീയൊക്കെ കൂടി ഇരുന്ന് നിറഞ്ഞ് തൂറി വാരി മെഴുകി ഇന്ത്യയിൽ പല സംസ്ഥാനവും, ഗുജറാത്ത്, യു പി, ഞങ്ങൾ അവിടെയൊക്കെ പോയിട്ടുള്ളവരാ. തെണ്ടികളുടെ നാടായി മാറിയിട്ടുണ്ട് അവിടെ എല്ലാം. ഇതുപോലെ റോഡുണ്ടോ? പുരോഗതിയുണ്ടോ? ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയോ? എല്ലാ ജനങ്ങൾക്കും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റിയോ? ഒന്നുമില്ല. ഭൂപ്രഭുക്കന്മാരെ ചെരുപ്പ് നക്കികളാണ് അവിടെ എല്ലാം ഭരിച്ചത്. കോൺഗ്രസ് അവിടെ എന്നും അങ്ങനെ. ഇവിടെ കോൺഗ്രസ് ദുർബലപ്പെട്ടു, തകർത്തു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ പുരോഗതി ഉണ്ടായത്, പുരോഗതി ഉണ്ടായത്. ഇപ്പൊ പിടച്ചു കയറാൻ നരേന്ദ്രമോദിയുടെ അനുയായികൾ ശ്രമിക്കുന്നുണ്ട്. കേരളത്തിലെ പ്രബുദ്ധരായ ജനതയെ അവരെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കുമെന്ന കാര്യത്തില് ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. അവർക്ക് ഇവിടെ കിടച്ചു പിടിക്കാൻ കഴിയില്ല. അതിനുള്ള അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ പ്രിയമുള്ളവരെ, നിങ്ങളെ എല്ലാ സഹായവും സഹകരണം ഉണ്ടാകണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുക. അതുകൊണ്ട് ഇവിടെ ഈ മണ്ണിൽ ഉറച്ചു നിന്നതിൽ നടത്തിയ ത്യാഗോജ്ജലമായ പോരാട്ടം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പിൽക്കാലത്ത് സി പി ഐ എം, ഇപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, മഹാനായ എ കെ ജി, മഹാനായ ഇ എം എസ്, സഹ വി എസ് എച്ച് ഗവൺമെന്റ് എത്രയെത്ര ത്യാഗങ്ങളാണ് സഹിച്ചിരിക്കുന്നത്. എന്തെല്ലാം കർമ്മ പരിപാടി നടപ്പിലാക്കി ലക്ഷക്കണക്കിന് മലയോര കൃഷിക്കാർക്ക് പട്ടയം കൊടുത്തത് ഇടതുപക്ഷ ഗവൺമെന്റുകൾ മാത്രമാ. കോൺഗ്രസിന്റെ ഗവൺമെന്റ് എന്നും കുടിയൊഴിപ്പിക്കാൻ നോക്കിയപ്പോ എന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്, കർഷക പ്രസ്ഥാനമാണ് ഇടുക്കി ജില്ലയിലെ ജനങ്ങളോടൊപ്പം നിന്നതും പൊരുതിയതും പോരാടിയതും എന്ന കാര്യം ആ പോരാട്ടത്തിൽ വിവിധ ഘട്ടത്തിൽ പങ്കാളികളായവരാണ് ഇവിടെ ഇന്നത്തെ പ്രക്ഷോഭണത്തിൽ പങ്കെടുക്കുന്നെന്ന കാര്യവും ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ആരുടെ ഔദാര്യമല്ല. ചില കേന്ദ്രമന്ത്രിമാരും ബി ജെ പി നേതാക്കന്മാരും പറഞ്ഞു, നിങ്ങൾ പിന്നോക്കാണെന്നങ്ങ് സമ്മതിച്ചേക്കാൻ, ഞങ്ങൾക്ക് സൗകര്യമില്ല സമ്മതിക്കാൻ. കാരണം എന്താ? ഞങ്ങളുടെ പ്രസ്ഥാനം അമ്പത്തേഴിലെ ഇ എം എസ് ഗവൺമെന്റ് മുതല് ഇവിടെ നടത്തിയ ത്യാഗോജ്ജലമായ സമരവും പോരാട്ടവും ഇടതുപക്ഷ ഗവൺമെന്റുകളുടെ സംഭാവന ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തെ കഴിഞ്ഞും മെച്ച. ഇവിടെ ഗുജറാത്ത് ആയിരക്കണക്കിന് ആളുകളെയല്ലേ narendramodi കൂട്ടി അവിടെ കശാപ്പ് ചെയ്തത് മുഖ്യമന്ത്രിയായിരുന്നു കൊണ്ട്. ഇന്ന് ഭരിക്കുന്നുണ്ടല്ലോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന മാന്യ യോഗ്യൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് അവിടെ ഗുജറാത്തിൽ കശാപ്പ് ചെയ്തത് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ. അങ്ങനെ ഒരു ചരിത്രം ഈ കേരളത്തിലുണ്ടോ? ഈ കേരളത്തിൽ അങ്ങനെ ഒരു ചരിത്രം ആര് തലപൊക്കാൻ ശ്രമിച്ചാലും അതിനെ തകർക്കാൻ നേരിടാനുള്ള കെൽപ്പ് ഞങ്ങളുടെ പ്രസ്ഥാനത്തിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ അഭിമാനബോധത്തോടു കൂടി ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പിന്നോക്കമാണെന്നങ്ങ് സമ്മതിച്ചേരാ, ഞങ്ങളെ അങ്ങ് ഒലത്തി തന്നേക്കാമെന്ന്. അങ്ങനെ ഒരുത്തന്റെ ഒലത്തലൊന്നും വേണ്ട, അല്ലാതെ ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഞങ്ങളൊന്ന് നോക്കാം. അതാ ഞങ്ങളുടെ ഗവൺമെന്റുകൾ വന്നതിന്റെ ഗുണം ഇവിടെ ഉണ്ട്. അമ്പത്തേഴിലെ ഇ എം എസിന്റെ ഗവൺമെന്റ് മുതൽ മാറി മാറി വന്ന ഗവൺമെന്റുകളുടെ നേട്ടമാണ് നാഷണൽ ഹൈവേ പോലുള്ള റോഡല്ലേ. കട്ടപ്പനക്കാർ ഇത് കണ്ടില്ല? ഇന്ത്യയിൽ ഈ കേ ഇടുക്കി ജില്ല മുഴുവൻ ഇത്രയും നല്ല പരമസുന്ദരമായ റോഡാണ് ഇപ്പൊ തീർത്തിരിക്കുന്നത്. തമാശല്ല, അഭിമാനമുണ്ട് ഞങ്ങൾക്ക്. അത് ഞങ്ങളുടെ ഗവൺമെന്റുകളുടെ സംഭാവനയാണ്. ഇത് പറയുമ്പം നിങ്ങളുടെ ഗവൺമെന്റുകൾ, കോൺഗ്രസിന്റെ ഗവൺമെന്റ് ഒന്നും ചെയ്തില്ല എന്നുള്ള പരീക്ഷണമില്ല. ഒന്നും ചെയ്യാതെ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുകയല്ലോ. എന്തെങ്കിലുമൊക്കെ നിങ്ങളും കാട്ടിക്കൂട്ടിയിട്ടുണ്ടെന്ന കാര്യത്തിലൊന്നും ഞങ്ങൾക്ക് സംശയമില്ല. എല്ലാം ഞങ്ങൾ തന്നെയാ. നിങ്ങൾ ഒന്നും ചെയ്തില്ലെന്ന് പറഞ്ഞാൽ അത് വസ്തുതയല്ലല്ലോ, അത് സത്യമല്ലല്ലോ. അതുകൊണ്ടാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹാക്കളെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരളത്തിലുടനീളം നടത്തുന്ന ഈ പ്രക്ഷോഭണം കേന്ദ്രത്തിന്റെ ഔദാര്യമല്ല. നമുക്ക് അർഹമായ പരിഗണന, അർഹമായ വിഹിതം നമുക്ക് കിട്ടണം. കേന്ദ്ര അവഗണന അവസാനിപ്പിക്കണം, രാഷ്ട്രീയ വിവേചനം അവസാനിപ്പിക്കണം, ന്യായമായ പദ്ധതി വിഹിതം നൽകണോ, കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കണോ. അതെല്ലാ അർത്ഥത്തിലും ഞങ്ങൾക്ക് അർഹതയുണ്ട്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ കഴിഞ്ഞും മെച്ചപ്പെട്ട നിലയാണ് ഈ കേരളം. ഞങ്ങളെല്ലാം പല സംസ്ഥാനത്തും പോയിട്ടുണ്ട്. നെഹ്റുവിന്റെ നാട്, യു പി പോകാത്തവരില്ല, ഇവിടെ വളരെ കുറവാ. അവിടെ പോയാ ഇപ്പോഴും തെണ്ടികളുടെ നാടാ പല പ്രദേശവും, കിടപ്പാടമില്ലാത്തവർ പൂര. ഞാൻ പറയാം, നമ്മുടെ തലസ്ഥാനത്ത് മറ്റ് സംസ്ഥാന മറ്റ് രാജ്യങ്ങളിലെ ഭരണാധികാരികൾ വരുമ്പം കേന്ദ്രം ഭരിക്കുന്ന കക്ഷി ചെയ്യുന്ന എന്നാ, ആ കുടിലും കോളനിയൊന്നും കാണാതിരിക്കാൻ മറച്ചു കെട്ടുക ഡൽഹിയില്. തമാശല്ല, സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് രാഷ്ട്രത്തലവന്മാർ വരുമ്പോ അവിടുത്തെ ദുരന്തം കാണാതിരിക്കാൻ കോളനികൾ മറച്ചു കെട്ടിയ പാരമ്പര്യമാണ് കോൺഗ്രസിനുള്ളത്. ആ പാരമ്പര്യം തന്നെയാണ് ഇന്ന് ആർ എസ് എസ്കാരൻ മഹാത്മാഗാന്ധിയെ കൊന്ന സംഘത്തിന്റെ പ്രതിനിധികൾ സാക്ഷാൽ നരേന്ദ്രമോദിയും കൂട്ടരും ഇന്ന് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്ന നാട്. ഞങ്ങളുടെ വിമർശനവും പരാതിയും അതാണ്. ഇപ്പോ സംസ്ഥാനത്തോട് സ്വീകരിക്കുന്ന നിലപാടെന്താ? രാഷ്ട്രീയ വിരോധം വെച്ചാ. രാഷ്ട്രീയ വിരോധം വെച്ച് കേന്ദ്ര ബി ജെ പിയുടെ ചില നേതാക്കന്മാർ നിങ്ങൾ പിന്നോക്കമാണെന്ന് അങ്ങ് സമ്മതിച്ചേക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. നിങ്ങളുടെ പ്രധാനമന്ത്രിയുടെ നാടിനെ കഴിഞ്ഞും ബഹുദൂരം മുന്നിലാണ് കേരളം. അതിൽ ഞങ്ങളുടെ ഗവൺമെന്റുകളുടെ സംഭാവനയുണ്ട്. കോൺഗ്രസിന്റെ ഗവൺമെന്റ് ഉള്ളപ്പം അവിടെ ദ്രോഹം ചെയ്താൽ അതിനെ ചെറുക്കാനും നേർവഴിക്ക് അവരെ നയിക്കാനുമുള്ള കെൽപ്പ്, അതിനെ ചോദ്യം ചെയ്യാനുള്ള സമരം, അതിന്റെ ശേഷി ഞങ്ങൾക്കുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. അതിന്റെ പുരോഗതിയാണ് ഞാൻ ചോദിക്കാൻ പറയുള്ളത്. ഇപ്പൊ കട്ടപ്പന കണ്ടില്ലേ, ഹൈവേ പോലുള്ള റോഡാ ഇടുക്കി ജില്ല മുഴുവനും. അത് നല്ല ഒന്നാം തരം റോഡ്. പ്രത്യേകിച്ച് ഈ രണ്ട് വർഷം ഈ രണ്ട് ഗവൺമെന്റുകളുടെ കാലത്ത് വന്നിരിക്കുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ അതിപ്രധാനമാണ്, അതിപ്രധാനം. സഖാവ് തോമസ് ഐസക് ധനകാര്യമന്ത്രി, ഇപ്പൊ സഖാവ് ബാലഗോപാലൻ ധനകാര്യമന്ത്രി ആയിരിക്കുമ്പോ എന്തെല്ലാം കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഈ ജില്ലയിൽ ചെയ്തു തന്നെന്ന കാര്യം ഞാൻ ഈ അവസരത്തെ പ്രത്യേകം ഓർമ്മിപ്പിക്കുക. തോമസ് ഐസക്കിന്റെ കാര്യം അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞാൽ ഒരു കാര്യവും പണമില്ലെന്ന് പറയുന്ന പ്രശ്നമില്ല, എനിക്കനുഭവമില്ല. എല്ലാം ബഡ്ജറ്റിൽപ്പെടുത്തും. ആ ബഡ്ജറ്റിൽപ്പെടുത്തിയാണ് ഈ റോഡുകളെല്ലാം വന്നത്. ആരുടെ ഔദാര്യമില്ല, നമുക്ക് അവകാശപ്പെട്ടതാ. ഇവിടെ തന്നെ മോശമാ. ഏറ്റവും അധികം സമ്പത്ത് നേടിക്കിടക്കുന്ന ഏലത്തിന്റെ ഉൽപാദനം ഇവിടെ, ബഹുഭൂരിപക്ഷം തേയില ഉൽപ്പാദിപ്പിക്കുന്ന ഇവിടെ, റബ്ബർ ഉൽപാദനത്തെ വലിയ സംഭാവന നമ്മുടേത്, ടൂറിസം മേഖലയെ വലിയ സംഭാവന നമ്മുടേത്. പിന്നെ ഏത് കാര്യത്തിലാണ് ഞങ്ങൾ പിന്നോക്കം പോകണ്ടേ? അപ്പോ ഇന്ന് കിട്ടുന്ന ആനുകൂല്യം പോരാ, കൂടുതൽ സഹായം ഞങ്ങൾക്ക് കിട്ടണം. റോഡും പാലവും പള്ളിക്കൂടവും വിദ്യാഭ്യാസ സ്ഥാപനവും എല്ലാം വേണം. മെഡിക്കൽ കോളേജ് അനുവദിച്ചു, നന്ദിയുണ്ട് ഞങ്ങൾക്ക്.
മെഡിക്കൽ കോളേജ്, കോളേജുകൾ കുറെ, അതും ഞങ്ങൾക്ക് സമ്മതിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് കുറെ പുരോഗതി ഉണ്ടായി, അതൊക്കെ ഞങ്ങൾ നന്ദിപൂർവ്വം ഓർമ്മിക്കുന്നു. പക്ഷേ ഞങ്ങൾക്ക് നൽകേണ്ട അർഹമായ വിഹിതമെല്ലാം ഞങ്ങൾക്ക് തരണം. കേരളത്തിൽ നൽകേണ്ട അർഹമായ വിഹിതമെല്ലാം കേന്ദ്ര ഭരണാധികാരികൾ നൽകണം എന്നും കേന്ദ്രം ഭരിക്കുന്ന കക്ഷി കോൺഗ്രസ് ആണോ അവര്? ഇപ്പം നരേന്ദ്രമോദിയും ദ്രോഹകരമായ നയം, അവഗണന. അവരുടെ കുടുംബ സ്വത്തല്ല ഞങ്ങളെ ചോദിക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ സമ്പത്തിന്റെ ആകത്തുകയിൽ കേരളത്തിന്റെ സംഭാവന, ആ കേരളത്തിന് അർഹമായ വിഹിതം നമുക്ക് വേണം എന്നാണ് നമ്മൾ പറയുന്നത്. തികച്ചും ന്യായമായ കാര്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്, അന്യായമല്ല. അതിന് അർഹത ഞങ്ങൾക്കുണ്ട്. ഞാൻ പറയാം, ഈ കേരളത്തിന്റെ പുരോഗതി ഇന്ത്യയിൽ എവിടെ ഉണ്ട്? ഗുജറാത്തിലുണ്ടോ? നരേന്ദ്രമോദിയുടെ നാടാണല്ലോ, ഇന്ത്യ ഭരിക്കുന്നുണ്ടല്ലോ, നാണവും മാനവും ഇല്ലാതെ പ്രധാനമന്ത്രി ഇല്ലേ? അദ്ദേഹത്തിന്റെ നാട്ടിൽ അദ്ദേഹം അവിടെ പ്രധാനമന്ത്രിയായി മുഖ്യമന്ത്രിയായി ഇരുന്നുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളെ കശാപ്പ് ചെയ്യാൻ നരഹത്യ നടത്തുന്നതിന് നേതൃത്വം കൊടുത്ത മാന്യ ദേഹമാണ്. അതൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല. ഇപ്പോ വീണ്ടും ഇപ്പം പ്രധാനമന്ത്രിയായി ഇരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഗുജറാത്തിൽ ഞങ്ങൾ പോയിട്ടുണ്ട്, യു പി ഞങ്ങൾ പോയിട്ടുണ്ട്. എവിടെ ഈ കേരളം പോലെ പുരോഗതി എവിടെ? അതാ പാടത്ത് പണിയെടുത്ത വരമ്പത്ത് കൂലി, അത് ഉറപ്പ് ചെയ്തത് ഞങ്ങളാ. തോട്ടം തൊഴിലാളികളുടെ അവകാശം, ജോലി സ്ഥിരത, നേട്ടങ്ങൾ ഞങ്ങൾ നടത്തിയ ത്യാഗോജ്ജലമായ പോരാട്ടമാ. ഇടുക്കി ജില്ലയെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നടത്തിയ പോരാട്ടത്തിന്റെ ഫലമായി നിരവധി രക്തസാക്ഷികൾ ഞങ്ങൾ ജീവത്യാഗം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, നിരവധി സഖാക്കൾ എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ എടുത്തു കാണിക്കാൻ ആഗ്രഹിക്കുക. അത് അതുകൊണ്ട് ഞങ്ങൾ ചോദിക്കുന്ന ആരുടെ ഔദാര്യമല്ല, ഔദാര്യമല്ല. ഒട്ടു വളരെ പുരോഗതി ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഇടതുപക്ഷ ഗവൺമെന്റുകളുടെ സംഭാവന മഹത്തായ സംഭാവനയാണ്. ഇപ്പൊ സഖാവ് പിണറായി വിജയന്റെ രണ്ടാം ഗവൺമെന്റ് ഞങ്ങൾ ആവശ്യപ്പെട്ട മുഴുവൻ കാര്യവും ഗവൺമെന്റ് നടത്തി തന്നിട്ടുണ്ട്. തോമസ് ഐസക്കിന്റെ അടുത്ത്, ധനകാര്യമന്ത്രിയുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞാൽ എഴുതി കൊടുത്താൽ ബഡ്ജറ്റിൽ കൃത്യമാണ്. അങ്ങനെ ഈ റോഡെല്ലാം വന്നത് ഞങ്ങളുടെ ഇടപെടലുണ്ട്, അങ്ങനെയാണ് വന്നത് ഈ പുരോഗതി. ഇത് ഇല്ലാതാക്കാൻ ഏത് ശക്തി ശ്രമിച്ചാലും ദൈവം തമ്പുരാൻ ശ്രമിച്ചെന്നാലും ഞങ്ങളതിനെ ചെറുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇവിടെ ചുമ്മാ ഔദാര്യമല്ല. ഔദാര്യമാണോ? ഒരമ്പത് വർഷം മുമ്പ് ഇടുക്കി ജില്ലയാണോ ഇപ്പം? അല്ലല്ലോ. ഈ കട്ടപ്പന ടൗണാണോ? ഈ മാറ്റം എങ്ങനെ വന്നു എന്നും കോൺഗ്രസ് ആണോ ഇവിടെ ഭരിച്ചത്? അല്ലല്ലോ. ഞങ്ങളുടെ സംഭാവന മഹത്തായ സംഭാവനയാ. തോട്ടം തൊഴിലാളിക്ക് കൂലി ഉണ്ടാക്കി കൊടുത്തത്, ആനുകൂല്യം കൊടുത്തത്, മലയോര കൃഷിക്കാരുടെ ഈ മണ്ണിൽ ഉറപ്പിച്ചെടുത്ത മഹാനായ എ കെ ജിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇടുക്കി ജില്ലയിൽ നടത്തിയ പോരാട്ടങ്ങൾ, ഇതെല്ലാമാണ് ഈ പുരോഗതി. അതുകൊണ്ട് ഞങ്ങളെ അവഗണിക്കാമെന്ന് ആരും കരുതണ്ട. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ദുർബലപ്പെടുത്താൻ ഒരു ശക്തിയെയും അനുവദിക്കുന്ന പ്രശ്നമില്ല. കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങൾക്ക് ഔദാര്യമല്ല തരേണ്ടത്, ഞങ്ങൾക്ക് നൽകേണ്ട അർഹമായ വിഹിതം, പദ്ധതി വിഹിതമാണ് നൽകേണ്ടത്. ഇവിടുന്ന് കേന്ദ്രം പിരിക്കുന്ന നികുതി ഉണ്ടല്ലോ, അതിന്റെ അർഹമായ വിഹിതം ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനത്തും കൊടുക്കുന്ന ജനങ്ങൾക്ക് കൊടുക്കുന്ന വിഹിതം ജനങ്ങളുടെ ജന ജനങ്ങളുടെ സംഖ്യ അനുപാതികമായി അതിന്റെ വിഹിതം ഞങ്ങൾക്ക് തരണം. അത് തികച്ചും ന്യായമാണ് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ കോൺഗ്രസ് ഭരിക്കുമ്പം അവര് ഇപ്പൊ narendramodi ഭരിച്ചപ്പോ അദ്ദേഹം നമുക്കിട്ട് പണിതുകൊണ്ടിരിക്കുക. അദ്ദേഹം വയനാട്ടിൽ പോയി, ഓ മലയാള മനോരമയും മാതൃഭൂമിയെല്ലാം എഴുതി. ഓ പ്രധാനമന്ത്രി എന്ത് മാന്യൻ, കുഞ്ഞുങ്ങളുടെ മൂക്കള കോത്തു, താലോലിച്ചു, ഒലത്തി കിടത്തി. അവസാനം എന്നാ ചുക്ക് ചെയ്തത്? എന്തേലും ചെയ്തോ? നമുക്ക് വയനാടിന് പുരോഗതിക്ക് ഒരു ചില്ലി പൈസ തന്നോ? ഇല്ല. ഓ മലയാള മനോരമയും മാതൃഭൂമിയും മംഗളവും മാമാങ്കവും എല്ലാം കൂടെ താങ്ങിയല്ലോ. ഒരു കാര്യം മാത്രമല്ല, ദേശാഭിമാനിയും ജനയുഗവും അങ്ങനെ ഉള്ള പത്രം മാത്രമേ ഉള്ളത് പറഞ്ഞുള്ളൂ. നമുക്കിട്ട് പണിയേ ചെയ്ത വന്നിട്ട് പണിതേച്ചാ പോയത്. ഇപ്പൊ എന്നാ ചിലര് പറയാ, നിങ്ങൾ പിന്നോക്കമാണെന്നങ്ങ് സമ്മതിച്ചേക്കാം, എന്നാ ഞങ്ങളെ കൊള്ളത്തിൽ തരാമെന്ന്. മനസ്സില്ല, ഞങ്ങൾ മുന്നോക്കം തന്നെയാ. നിന്റെ ഒന്നും ഔദാര്യമല്ല, നിന്റെയൊക്കെ മറ്റോൻ പണ്ട് ജവഹർലാൽ നെഹ്റു മുതൽ ഞങ്ങൾക്കിട്ട് ഒലത്തുക ചെയ്ത് ഞങ്ങളുടെ ഗവൺമെന്റ് പിരിച്ചുവിട്ടു. അമ്പത്തേഴിലെ ഗവൺമെന്റ്, അറുപത്തേഴിലെ ഗവൺമെന്റ് പിന്നിൽ നിന്ന് കുത്തി എന്നും നമുക്കിട്ട് പണിയാ ചെയ്തത്. അതുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് ഈ വേലയൊന്നുമില്ല. ഞങ്ങൾക്ക് അർഹമായതെല്ലാം വേണം. കേരളത്തിന് അർഹമായത് കിട്ടണം, ഇല്ലെങ്കിൽ ഞങ്ങൾ പൊരുതും, പോരാടും. ഈ പോരാട്ടം ഡൽഹിയിലേക്ക് പോകണമെന്നാണ് ഞങ്ങൾ എം എൽ എമാരും എം മുഖ്യമന്ത്രി അടക്കം ഞങ്ങൾ ഡൽഹിയിൽ ഒരു സത്യാഗ്രഹം നടത്തി വളരെ ശ്രദ്ധ ആകർഷിച്ചതാണ്. ഇനിയും പ്ലാൻ ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. അതിന് ബഹുമാനപ്പെട്ട സുജാത സഖാവ് പറഞ്ഞ് നമ്മുടെ പാർട്ടി നേതൃത്വത്തിനോടും എൽ ഡി എഫിനോടും പറഞ്ഞ് ഒരു കേന്ദ്രവിരുദ്ധ സമരം ഡൽഹിയിൽ നടത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.